ആന്ധ്രാപ്രദേശിൽ അമിത വേഗത്തിലെത്തിയ ബസ് ട്രാക്ടറിലിടിച്ചുണ്ടായ അപകടത്തിൽ 4 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊനസീമ ജില്ലയിലെ പി ഗന്നവാരം മണ്ഡലത്തിന് കീഴിലുള്ള ഉദിമുടി ഗ്രാമത്തിന് സമീപമാണ് ചൊവ്വാഴ്ച രാത്രി റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സും തൊഴിലാളികളുമായി എത്തിയ ട്രാക്ടറുമാണ് കൂട്ടിയിടിച്ചത്. ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ പൊയ്ച്ചലിൽ ഒരു കുടുംബത്തിലെ 7 പേർ ഒഴുക്കിൽപ്പെട്ടു. സൂറത്തിൽ നിന്ന് വഡോദര, നർമ്മദ ജില്ലകളുടെ അതിർത്തിയായ പൊയ്ച്ചലിലെത്തിയ സംഘത്തിലെ അംഗങ്ങളാണ് ഒഴുക്കിൽപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. നദിയിൽ പ്രദേശവാസികളും NDRFും തിരച്ചിൽ ആരംഭിച്ചു. ഡൽഹി സെൻട്രൽ റവന്യൂ കെട്ടിടത്തിലെ ആദായ നികുതി ഓഫീസിലുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾ മരിച്ചു, 7 പേരെ രക്ഷപ്പെടുത്തി. അഗ്നിശമന സേന തീയണച്ചതിനാൽ വൻ ദുരന്തമൊഴിവായി. സംഭവത്തിൽ ഡൽഹി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഹരിയാനയിലെ 382 പോലീസ് സ്റ്റേഷനുകളിലും 333 പോസ്റ്റുകളിലും CCTV camera installation പൂർത്തിയാക്കിയതായി ഹരിയാന director general of police Shatrujeet Kapoor. സംസ്ഥാനത്തുടനീളം സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് CCTVകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഓഡിയോ, വീഡിയോ റെക്കോർഡിംഗ് ഉൾപ്പെടെ നിരവധി സവിശേഷതകൾ ഉൾപ്പെടുന്ന CCTVകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിനും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുമുള്ള ഓൺലൈൻ അപേക്ഷാ സമർപ്പണം നാളെ മുതൽ തുടങ്ങും. ഈ മാസം 25 വരെ www.admission.dge.kerala.gov.in എന്ന ഗേറ്റ്വേ വഴി അപേക്ഷ സമർപ്പിക്കാം. മെയ് 29-ന് ട്രയൽ അലോട്ട്മെന്റും ജൂൺ 5-ന് ആദ്യ അലോട്ട്മെന്റും നടത്തും.